അബുദാബിയിലെ വില്ലകളിൽ അനധികൃതമായി താമസിക്കുന്നവർക്ക് കർശന മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് അധികൃതർ. വില്ലകൾ വിഭജിച്ച് അനുവദനീയമായതിൽ കൂടുതൽ ആളുകൾ പാർക്കുന്നത് കണ്ടെത്താനാണ് അബുദാബിയിൽ പരിശോധന ശക്തമാക്കിയിരിക്കുന്നത്. അബുദാബി നഗര ഗതാഗത വകുപ്പിന്റെ നേതൃത്വത്തിലാണ് എമിറേറ്റിലുടനീളം പരിശോധന വ്യാപകമാക്കിയത്. നിയമലംഘനങ്ങൾ കണ്ടെത്തിയാൽ കടുത്ത നടപടി ഉണ്ടാകുമെന്നും അധികൃതർ പറഞ്ഞു. അതേസമയം കുറഞ്ഞ വരുമാനക്കാരായ താമസക്കാർക്കായി താങ്ങാൻ കഴിയുന്ന വീടുകൾ ലഭ്യമാക്കുന്നതിനുള്ള മാർഗങ്ങൾ കൂടി അധികൃതർ തേടുന്നുണ്ട്. കുറഞ്ഞ ഇടത്തരം വരുമാനക്കാർക്ക് ചേരുന്ന ഭവന സൗകര്യങ്ങൾ അവതരിപ്പിക്കാനുള്ള ശ്രമങ്ങളും തുടരുകയാണ്. 2040ഓടെ അബുദാബിയിലെ താമസക്കാരുടെ എണ്ണം 20 ലക്ഷം കവിയാൻ സാധ്യതയുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ സർക്കാർ സ്റ്റുഡിയോകൾ മുതൽ വലിയ അപ്പാർട്ട്മെന്റുകൾ വരെ ന്യായമായ വിലക്ക് യൂണിറ്റ് വികസിപ്പിക്കുന്ന മൂല്യഭവന പദ്ധതിക്കും അബുദാബിയിൽ തുടക്കം കുറിച്ചിരുന്നു. അബുദാബിയിലെ ജനസംഖ്യ ഉയരുന്നത് തുടരുന്നതിനാൽ സാധാരണക്കാർക്ക് താങ്ങാവുന്നതും ഗുണമേന്മയുള്ളതുമായ ഭവനങ്ങൾ ഉറപ്പുവരുത്തുന്നതിനാണ് മുഖ്യ പരിഗണനയെന്ന് നഗര ഗതാഗത വകുപ്പ് ഉപദേഷ്ടാവ് മുഹമ്മദ് അൽ മസാസ്മി അറിയിച്ചു.